ചെറിയ ഓട്ടക്കാരൻ. ഡേവിഡ് ഓടുന്നത് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അവൻ സ്കൂളിൽ ഏറ്റവും വേഗതയുള്ള കുട്ടിയായിരുന്നില്ല. ഓരോ മത്സരത്തിലും അവൻ അവസാനമായിരുന്നു എത്തിയിരുന്നത്. ഒരു ദിവസം ഒരു വലിയ കായിക മത്സരം പ്രഖ്യാപിച്ചു. ഡേവിഡ് പങ്കെടുക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ചില കുട്ടികൾ അവനെ പരിഹസിച്ചു. നിനക്ക് ഒരിക്കലും ജയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഡേവിഡ് ദുഃഖിതനായി. എന്നാൽ അവൻ്റെ അമ്മ എപ്പോഴും പറയുന്നത് ഓർത്തു: പ്രാർത്ഥിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, നിന്റെ പരമാവധി ചെയ്യുക, ദൈവം നിനക്ക് ശക്തി നൽകും. മത്സര ദിവസം ഡേവിഡ് ഒരു ചെറിയ പ്രാർത്ഥന നടത്തി. കർത്താവേ, എൻ്റെ പൂർണ്ണ ഹൃദയത്തോട് ഓടാൻ എന്നെ സഹായിക്കണമേ. നിങ്ങളിലൂടെ എനിക്ക് ചെയ്യാൻ കഴിയും. മത്സരം ആരംഭിച്ചു. ആദ്യം ഡേവിഡ് പിന്നിലായിരുന്നു. എന്നാൽ അവൻ ഓടിക്കൊണ്ടേയിരുന്നു, ഓരോ ചുവടും കീഴടങ്ങാതെ. അത്ഭുതകരമായ ഒരു കാര്യം സംഭവിച്ചു. അവൻ മറ്റുള്ളവരെ പിടികൂടാൻ തുടങ്ങി. അവസാന ഭാഗത്ത് ഡേവിഡ് തൻ്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ചു. ഒന്നാമതായില്ലെങ്കിലും ആദ്യമായി നടുവിലെത്തി. ജനക്കൂട്ടം ആർപ്പുവിളിച്ചു. ഡേവിഡിൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. ജയിക്കുക എന്നത് ഒന്നാമതാകുക മാത്രമല്ല, കീഴടങ്ങാതിരിക്കുകയും ശക്തിയായി ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുക എന്നതാണെന്ന് അവൻ മനസ്സിലാക്കി. അതുമുതൽ ഡേവിഡ് എപ്പോഴും ഓർത്തു, എനിക്ക് ശക്തി നൽകുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് എല്ലാം ചെയ്യുവാൻ കഴിയും. ഫിലിപ്പിയർ 4-ാം അധ്യായം 13-ാം വാക്യം.